ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാച്ചനുള്ള കഞ്ഞി ഞാനിവിടെ എടുത്തു വെച്ചേക്കും. പക്ഷേ അച്ചാച്ചൻ പുറത്തോട്ട് ഇറങ്ങിപ്പോയി, ഇതുവരെയായിട്ടും കഴിക്കാൻ വന്നില്ല. പിന്നെ കഞ്ഞിക്ക് രാവിലെ അജിമോൻ ഉണ്ടാക്കിയ അതൊക്കെയാണ് ഉള്ളത്. മാങ്ങാച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, അമരിക്ക തോരനുണ്ട് കേട്ടോ. ഇത്രയും അച്ചാച്ചന് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഞാനെന്നിട്ട് അടച്ചങ്ങ് വെച്ചേക്കും. അച്ചാച്ചൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല കേട്ടോ, വന്നിട്ടില്ല. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഇച്ചിരി പണിയൊക്കെ വയ്യാങ്കിലും ചെയ്തു. നമ്മളോട് പിന്നെ കഴിഞ്ഞ ദിവസം ഹെൽത്തിൽ നിന്ന് എല്ലാം വൃത്തിയാക്കി ഇടണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ആട്ടുകല്ല് ഞാൻ ഒരു വിധത്തിൽ പിടിച്ചു എടുത്ത് മറിച്ചിട്ടു. പിന്നെ അതിൻ്റെ കുഴവി ഇങ്ങനെ വെച്ചു. ഇത് പണ്ട് പുരാതന കാലം മുതലുള്ളതാണ്. അച്ചാച്ചൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് അച്ചാച്ചൻ മേടിച്ചതാണ്. 3 രൂപയോ അങ്ങനെങ്ങാണ്ട് കൊടുത്തിട്ടായിരുന്നു അന്ന് അച്ചാച്ചൻ മേടിച്ചതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നാലും ഇനി ഞാൻ മറന്നുപോയി, കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പം എന്നാണ്ട് അജിമോനാണെങ്കിൽ രാവിലെ ഞാൻ പറഞ്ഞു വെട്ടണമെന്ന് അവൻ ആഗ്രഹിച്ച്, ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. എന്നിട്ട് പോയിട്ട് കണ്ട് ഒട്ടുപാലൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ വെട്ടാനൊക്കെ ശ്രമം നടത്തി, ഞാൻ സമ്മതിച്ചില്ല. ഞാൻ എല്ലാം തൂത്തുവാരി എനിക്ക് ആവുന്ന പോലൊക്കെ, ബാക്കിയൊന്നും എനിക്ക് വയ്യ. ഇത്രയും ചെയ്തപ്പോഴത്തേന് ഇനി ഒരു പരുവമായി. എൻ്റെ അസുഖം ഉള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ എനിക്കിതൊന്നും ഒരു പ്രശ്നമേ ഇല്ല. ചാടി നടന്ന് എല്ലാം ചെയ്യും. 2-3 പശുവിനെയൊക്കെ വളർത്തണമെന്ന് പണ്ട് ഇഷ്ടംപോലെ പശു ഉണ്ടായിരുന്നു, ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റത്തില്ല. അജുമോൻ്റെ ഏണിയുണ്ട്, അജു പിന്നെ വെട്ടാൻ കൊണ്ടുപോകുന്ന അജുമോൻ്റെ ഏണി. അജു എന്നൊരു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു മേടിച്ചു കൊണ്ടുവന്നുണ്ട് നമ്മുടെ പിന്നെ കണ്ണിന് പൊന്നാങ്കണ്ണി, കണ്ണിന് കാഴ്ചയൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞില്ലേ, പൊന്നാങ്കണ്ണി ചീര കൊണ്ടുവന്ന് നട്ടു വെച്ചേക്കുന്നത്. പിന്നെ വേണ്ട കുറച്ച് പിന്നെ ഇത് ഹരിയേട്ടൻ തന്നു വിട്ടതായിരുന്നു അവിടുന്ന് എനിക്ക്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴേ തന്നു വിട്ട കുറച്ച് പിന്നെ ഇത് വെണ്ടയുടെ അരി തന്നു വിട്ടായിരുന്നു, അത് കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. അതൊക്കെ ഈ കോഴികൾ കയറി വന്നങ്ങ് കൊത്തും. എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഒരു മൂടെങ്കിലും മതി നടാനായിട്ട്. ഇത് നമ്മുടെ പിന്നെ ഇത് എന്ത് പറയുന്നത്, നമ്മുടെ വഴുതന എല്ലാം അജുമോൻ പാകി റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇതുമെല്ലാം പിന്നെ വെണ്ടയാണ്. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ അപ്പുറമെല്ലാം ഞാനൊന്ന് ചെറുതായിട്ട് വൃത്തിയാക്കി. പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ കരിയില പിന്നെ ചാക്ക് പല ചാക്ക് ആക്കി കരിയിലയും പിന്നെ ഈ വളം നമ്മുടെ വെണ്ണീറുണ്ടല്ലോ, പിന്നെ അതായത് നമ്മുടെ ചാമ്പൽ ചാരം എന്നൊക്കെ പറയും. പിന്നെ അത് പിന്നെ അവിടെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടു, ഇവിടോട്ടിട്ടു. അങ്ങനെ ഇതിങ്ങനെ കൂടുതലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ, ആവശ്യത്തിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഏതിൻ്റെയെങ്കിലും ചുവട്ടിലാന്നേ അതെല്ലാം ഇതായി പോവും. പിന്നെ ഇവിടെ എല്ലാം കുറേ പിന്നെ ഇതെല്ലാം കിടക്കുമായിരുന്നു. കരിയില, ആ കരിയിലയെല്ലാം ഞാൻ വാരി കൊണ്ടുപോയി ചുട്ടൊക്കെ കളഞ്ഞു. പിന്നെ ഇവിടെ ഈ റംബുട്ടാൻ്റെ ഇതും തോടും അരിയെല്ലാം കൂടെ വീണിങ്ങനെ കിടക്കുമായിരുന്നു. കുറച്ചൊക്കെ ഞാൻ ഇങ്ങോട്ട് നീക്കി, അവിടെ കാച്ചിലും ചേമ്പും ഒക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തോട്ടൊക്കെ നീക്കിയിട്ട് ഇനി അതിൻ്റെ ചുവട്ടിലൊക്കെ മണ്ണ് കൂട്ടണം. സമയം പോലെ പതുക്കെ പതുക്കെ കൂട്ടാം. ഒന്നോ രണ്ടോ വിത്തൊക്കെ ആയാലും മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലപ്പോഴും ഇതുപോലൊരു കറിയൊക്കെ വെക്കുമ്പോഴൊക്കെ ഇടാം. അജു തിന്നത്തില്ല, നമുക്ക് കഴിക്കാമല്ലോ. അച്ചാച്ചനും എനിക്കുമൊക്കെ കഴിക്കാം. പുഴുങ്ങിയൊക്കെ അജുമോനാണെങ്കിൽ ഇവിടെ ഞങ്ങൾ പിന്നെ നമ്മൾ പിന്നെ ഒരു പിന്നെ ആടുവളം ഉണ്ടല്ലോ, ആട്ടുംകാട്ടം എടുത്ത് വാരി വെച്ചേക്കുമായിരുന്നു. അത് ഒരു ഇതിനകത്ത് വെച്ചേക്കുമായിരുന്നു. അതും ഞാനെടുത്ത് അങ്ങ് അവിടുന്ന് മാറ്റി. പിന്നെ എന്നിട്ട് അജുവിൻ്റെ കൃഷികളൊക്കെയാണ് അതും ഇതുമെല്ലാം. പിന്നെ എല്ലാം ഞാൻ ഇതിനകത്ത് നമ്മുടെ ആട്ടിൻകൂട്ടിനകത്ത് വാരി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇനി നമുക്ക് എടുത്ത് നമുക്കിവിടെ ഹരിതകർമ്മ സേന വരും, അവരെ കൈ കൊടുത്ത് വിടാം. അല്ലെങ്കിൽ പിന്നെ ചാക്കുകളാണെങ്കിൽ എല്ലാം എടുത്ത് ആകുമ്പോൾ എടുത്ത് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്കെടുത്ത് പിന്നെ നമുക്ക് അത് ആവശ്യക്കാർക്ക് കൊടുക്കാം. ഒരു ചാക്കിന് 10 രൂപ വെച്ചുണ്ട്, അങ്ങനെ കൊടുക്കാം. നമ്മൾ ഈ കോഴി തീറ്റ മേടിക്കുന്ന ചാക്കുകളാണ് കേട്ടോ. ഇവിടെ അതാണ്ട് കണ്ടോ, ഇവിടെ ആയിരുന്നു. ഇവിടെ നമ്മുടെ തെങ്ങിൻ്റെ ചുവടെ അവിടെ പിന്നെ ഇങ്ങനെ പിന്നെ കരിയിലയെല്ലാം ഇങ്ങനെ ഞാൻ തൂക്കുമ്പോൾ ഇങ്ങോട്ട് കരിയില തൂത്ത് കൂട്ടി. അപ്പോൾ ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇടണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി എനിക്ക് വയ്യ. ഇനി അടുത്ത ദിവസമൊക്കെ കുറേശ്ശെയായിട്ട് നമുക്ക് വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് ഞാൻ ഇത്രയെല്ലാം ചെയ്തു. അതുകൊണ്ട് ഇവിടെ കിടന്നിട്ട് എന്നിട്ട് ഇവിടെ ഇട്ട് ഞാനെല്ലാം കരിയിലയെല്ലാം ഇവിടെ നീക്കിയിട്ട് ഞാൻ കത്തിച്ചു. ഇന്നലെ ഞാൻ കത്തിച്ച്, ഇന്നും ബാക്കിയുള്ളത് കത്തിച്ച്. ഇന്നലെ കത്തിച്ചിട്ട് അതൊക്കെ പിന്നെ നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിലോട്ട് ചാരമെല്ലാം നീക്കിയിട്ടു. അതുകൊണ്ട് ഇന്നും ബാക്കിയുള്ളത് അതവിടെ ബാക്കിയും കൂടെ കിടന്ന് റെഡിയായി. അപ്പോൾ ഇത്രയെല്ലാം വൃത്തിയാക്കി. ഇന്നലെ വൈകിട്ട് ഞാൻ ഇവിടുത്തെ കാടുകളെല്ലാം ഒത്തിരി ഇവിടെ അങ്ങനെ ഒരു സൈസ് നമ്മുടെ കലമ്പൊട്ടി എന്നൊക്കെ പറയും, അതുപോലുള്ള വേറൊരു സൈസാണ് ഇത് കേട്ടോ. ആ കലമ്പൊട്ടി പണ്ടൊക്കെ നമ്മുടെ പാറയുടെ പുറത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ അതെല്ലാ വീടിൻ്റെ മുറ്റത്തൊരു ഒരു വയലറ്റ് പോലൊരു കളറ് പൂവായിട്ട് നിൽക്കുന്നത്. അത് ആ കലമ്പൊട്ടിയെ വഡ്ഡി ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ് അത്. അത് ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ട്. നമ്മൾ ചെടിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതേ ഉള്ളൂ കാണാൻ. അത് പിന്നെ ഞാൻ ഇതെല്ലാം ഇവിടുത്തെ കാടെല്ലാം പറിച്ച് പിന്നെ ഞാനിട്ടു. അവർ നമ്മളോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളതുപോലെ പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളൊന്നും വരത്തില്ല. നമ്മളവർ പറഞ്ഞിട്ട് അല്ല നമ്മൾ ചെയ്യേണ്ടുന്നത്, അല്ലാതെ തന്നെ നമ്മൾ ചെയ്യണം. അവരുടെ കടമയാണ് അത് വന്ന് പറയുകയും എല്ലാം ചെയ്യുന്നത്. അത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ കൂടിയുണ്ട്. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ കാലം മുതലേ ആ അതീ വന്നിട്ടുള്ള ഒരു ചേച്ചിയുടെ പിന്നെ അച്ഛനും അവരെ കുടുംബവും എല്ലാമായിട്ട് പിന്നെ ആങ്ങളെയും എല്ലാവരുമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. പിന്നെ ഒരു അതിൻ്റെ ഒരു സ്നേഹവും ബഹുമാനവും എല്ലാം എനിക്കുണ്ട്. ആ ഒരു ചേച്ചിയോട് ഞങ്ങൾ അക്കയെന്നാണ് വിളിക്കുന്നത്. ഇവിടെയൊക്കെ കൂടുതലും അക്കയെന്നാണ് വിളിക്കുക. കാരണം എൻ്റെ അച്ഛൻ്റെ വീട് കൊല്ലം ജില്ലയിലെ പത്തനാപുരം ആയതുകൊണ്ട് നമ്മൾ അവിടെ എല്ലാം അക്കയെന്നും അക്കച്ചിന്നൊക്കെയാണ് കൂടുതൽ വിളിക്കുന്നത്. ഞാൻ എൻ്റെ ചേച്ചിയും, എൻ്റെ ചേച്ചിയുടെ പേര് ദീപ, ഞാൻ ദീപ ചേച്ചി എന്നല്ല വിളിക്കുന്നത്, ദീപ അക്കച്ചി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ. ഒരു സന്തോഷം ഇത്രയെല്ലാം ചെയ്ത്. പക്ഷേ ഞാൻ ഇനിയും ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ ഒന്നും തുറന്ന് വിട്ടിട്ടില്ല. ഞാൻ ഇനിയും പോയിട്ട് അവരെ എല്ലാം ഒന്ന് തുറന്ന് വിട്ടിട്ട് പിന്നെ അത് ഒന്ന് ഇതാ പിന്നെ അവരെ ഒന്ന് ഇനി പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇനി അവർ വന്ന് നോക്കാൻ വരും. എപ്പോഴാണെന്ന് അറിയത്തില്ല. എപ്പോഴെങ്കിലുമൊക്കെ അവർ വന്ന് നോക്കുമ്പോൾ അവർ നമ്മളോടൊരു കാര്യം പറഞ്ഞ് നമ്മുടെ നല്ലതിന് വേണ്ടിയാണ് ഹെൽത്തിൽ നിന്ന് വന്നേക്കുന്നത്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി. അപ്പം നമ്മളത് പിന്നെ പാലിക്കുക എന്നുള്ളത് നമ്മൾ അവർ നമ്മുടെ അവരോടുള്ള ഒരു ബഹുമാനവും കൂടെ, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് അവരിവിടെ വരുന്നത്, അല്ലാതെ അവരുടെ ആവശ്യത്തിനല്ല. നമ്മുടെ ആരോഗ്യം ത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ അനുസരിച്ചിട്ടുണ്ട്. ഇനിയും പിന്നെ ഇവിടെ ടാർപ്പ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ടാർപ്പ ഇങ്ങനെ ഇടുമ്പോൾ ഈ തടിയുടെ പുറത്തിങ്ങനെ ടാർപ്പ ഇടുമ്പോൾ ഇത് ഒന്നും പന്നലായി പോവാതിരിക്കാൻ വേണ്ടി നമ്മുടെ വീട് ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മുടെ വീടിൻ്റെ തടിയാണ് ഇതെല്ലാം കേട്ടോ. വീടിൻ്റെ ഒത്തിരിയെല്ലാം നമ്മളെടുത്ത് തീയരിച്ചു. പിന്നെ അത് ആ തടിയെല്ലാം ഇങ്ങനെ മൊത്തം ചെതൽ കയറിയായിരുന്നല്ലോ നമ്മുടെ വീട്ടിലെ, അതിൻ്റെ ഇത് അങ്ങനെ ചെതൽ കയറി. പിന്നെ അതെല്ലാം പൊളിച്ചിട്ട് എടുത്തിട്ടാന്നല്ലോ നമ്മളിവിടെ എല്ലാം ഇങ്ങനെ ഈ കമ്പി ഇട്ടത്, കമ്പി ഇട്ടേക്കുന്നത് കണ്ടോ, കമ്പി ഇട്ടേക്കുന്നത് അങ്ങ് അതാ. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ ഇത് ഇങ്ങനെ കുറച്ച് നാൾ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിനെല്ലാം ഈ തടികൾ ഉപകരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അതിങ്ങനെ എടുത്തിട്ട് വെച്ചിരുന്നു. പക്ഷേ അത് ഇടേണ്ടുന്ന പോലെ ഇടണം. പിന്നെ അതിലിങ്ങനെ വെള്ളം ഇങ്ങനെ കയറി വെള്ളവും കരിയിലയും കൂടി ഇങ്ങനെ കെട്ടി നിൽക്കരുതെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനതങ്ങ് എടുത്ത് മാറ്റി അങ്ങ് ആട്ടുംകുട്ടി കൊണ്ടുവന്നങ്ങ് വെച്ചു. പിന്നെ അത് നല്ല പോലെ അജിമോനും കൂടെ സമയമുള്ളപ്പം നല്ല പോലെ ആക്കിയിട്ട് നമുക്ക് ഇതേലിടണം. അന്നേരം പിന്നെ ഇതൊന്ന് പിന്നെ ഇങ്ങനെ കുഴിയൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ ഇടണമെന്ന് വിചാരിച്ചുകൊണ്ട് കുഴിഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ വെള്ളം മഴ പെയ്യുമ്പം വെള്ളം വീണിട്ട് അതിൽ കെട്ടി നിൽക്കും. നമ്മളങ്ങനെ ശ്രദ്ധിക്കാതിരിക്കും. ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അതിനകത്ത് ഈ കൊതുകുകളൊക്കെ കയറി പെരുകി പ്രശ്നമാവും. Thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ എല്ലാം ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you.